ംഗ മംഗള ദീപികു ജയ മംഗളം വണി പാടരി രംഗമംഗള ദീപികു ജയ മംഗളം പാടരി അംഗനാമണുലൂ ശ്രീരംഗ മംഗള ദീപിക ജയമംഗളമ്പനിടെ തുളിവന മുനവില സെ കലി കലുഷ മുല കടദ്രോളിനെ തുളശിവന മുനവിലസനെ കലി കലുഷ മുല കടദ്രോളിനെ ൊലത്തുലനു മേൽ കൊലിപ്പി ശ്രീവ്രത ഫലി തമുനു സാധിഞ്ചേ പൊലത്തുലനു മേൽ കൊലിപ്പി ശ്രീവ്രത ഫലി തമുനു സാധിഞ്ചേ രംഗമംഗള ദീപിക ജയമംഗളം വനി പാടരെ ജ്യേഷ്ഠ ഋഷിയ ഗുഭനാധുനി പട്ടിയേ മെലംഗ ജ്യേഷ്ഠ ഋഷി യു ഭട്ടനാധുനി പട്ടിയൈ മെലങ്ക പുട്ടി നിൺട്ടു ഗെലിച്ച് രംഗി ചെട്ട ഭട്ടി ചെലങ്ങുട്ടി നിൺട്ടു ഗിളിച്ച് രംഗ പട്ടി ചലങ്ക രംഗമംഗള ദീപികു ജയ മംഗളം ബണി പാടരെ പാരതന്ത്രമു പതിരുവതി പാടലു പ്രവചിച്ചന പാരതന്ത്രമു പതിരുവതി പാടല ചിഞ്ചന ചാരു സാൽ മളികം ദശോന് ചാല ഗാനു തിരു സാൽ മളികം ദശോന് ചാല ഗാനു തിരംഗമംഗള ദീപിക ജയ മംഗളം ബണി मारजनकुनि वैभवमु वैभवमुधलूर गा वि पिञ्चने मारजन कुनि वैभवं सुधलूर गाविनि पिञ्चने सार तरश्रुतिगिरि हरिणी ജനേ രംഗമ ദീപിക്കു ജയ മംഗളം ബണി പാടരേ അംഗനമണുലു ശ്രീരംഗരാണി നി വേടരേ രംഗമംഗള ദീപിക ജയ മംഗളം ബണി പാടരേ രംഗമംഗള ദീപിക ജയമംഗളം വനീ പാടരെ ജഗദീകമാതീ കുജയ മംഗളം തുളസീവനജാതീ കുമംഗളം ജഗദീകമാതീ കുജയ മംഗളം ജാതീകു ശുഭ മംഗളം ജയ മംഗളം നിത്യ ശുഭ മംഗളം ജയ മംഗളം നിത്യ ശുഭ മംഗളം ധരണി പരിപാലിച്ചേ ദരഹാസിനി കരുണസുധലു കുറിഞ്ചേ കമല ധരണിനി പരിപാലിഞ്ചാസി കരുണസുധലു കുറിഞ്ചേ കമല ലോചനീ ദളം കമലോചനീ കർപ്പൂരമംഗളം ദരാസി ദിവ്യമംഗള കമലോചനീ കർപ്പൂര മംഗളം ജഗദേകമാതീ കുജയമംഗളം തുളസീവന ജാതനികു ശുഭ മംഗളം ജഗദേകമാതീ കുജയമംഗളം തുളസീവന ജാതനികു ശുഭ മംഗളം रङ्गणि प्रणयान्तरङ्ग रमणीमणि मङ्गलकर मार्गशीर्ष मधुरगायिनी रङ्गणि प्रणयान्तरङ्ग रमणीमणि मङ्गलकर मार्गशीर्ष मधुरगायिनी रमणीमी रम्यमङ्गलं मधुर गायिनी മണീമണ്യമംഗളം മധുര ഗായ മഹിതമംഗളം ജഗദീകമാതനി കുജയ മംഗളം തുളസീവനജാതീകുശുഭമംഗളം ജഗദീകമാതനി കുജയ മംഗളം तुलसीवन जात नीकु शुभ मंगलं सेविंचिन शुभ मुलो सगु शुभ दाईनी भाविंचिन अभय मुसगु भवतारिनी सेविंचिन शुभ सगु भवतारिनी ശുഭദായ സർവമംഗളം ഭവ്യമംഗളം ശുഭദായ സർവമംഗളം ഭരിമംഗളം ജഗദീകമാതകുജയമംഗളം തുളസീവണജാതീകോ ശുഭമംഗളം ജഗദീകമാതീകോ ജയമംഗളം തുളസീവണജാതീകോഭമംഗളം ജയമംഗളം നിത്യ ശുഭ മംഗളം ജയമംഗളം നിത്യ ജയമംഗളം നിത്യശുഭമംഗളം ഹാരതി എന്തോമാ ഗോദമ്മ ഹാരതി എന്ത് കോമ്മ രംഗണി ഭാമിനിവേ ഗോദമ്മ ഹാരതി എന്ത് കോമാരന്തോമ ഗോതമ്മ ഹാരതി എന്തോ

పుట్టిన బిడ్డవు ముత్యాల పల్లకిలో రావే ముద్దుల మాయమ్మా రంగని కథ వింటూ పెరిగిన పాపవు నీవమ్మా రత్నపువారతులే నీకు రమ్యమైన కొమ్మా రంగని కథ వింటూ పెరిగిన పాపవు నీవమ్మా ത്ന പുഹഹാരളെ നീക്കൂ രമ്യമ കൊതമ്മ ഹാര അതുകോമ രംഗനി ഭാമിവി ഗോദമ്മ ഹാര ഗ ഗോദമ്മ ഹാര ഗ ഗോദമ്മ ഹാര പൂമലു കട്ടി కాని మెప్పించితివమ్మా పసుపు కుంకుమలతో నీకు సేతుమమ్మా పూమాలలు కట్టి కాంతుని మెప్పించితివమ్మ పసుపు కుంకుమలతో నీకు సేతుమమ్మా శ్రీవ్రతమును చేసి స్వామిని వరించి వమ్మా వజ్రపుహారతులే నీకు వరాలమాయమ్మా శ్రీవ్రతమును చేసి స్వామిని వరియించి వమ్మా వజ్రపుహారతులే నీకు మాయమ్మా கோம்மா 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 கோதம்மா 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 ரங்கனி பாமினிவே கோமாம்மாாரியும்மா கோம்மா ரங்கனி பாமினிவே गोदम् हारति अधुकोम गोदम् हारति अधुकोम गोदम् हारति कोमा